First of all, thank you. ഇതൊരു സത്യം പറഞ്ഞാൽ ഇന്നലെ തൊട്ട് എന്താ നടക്കണേന്ന് പോലും ഒരു പിടിയില്ലാത്ത അവസ്ഥയാണ്. ഏഹ് ശരിക്കും പ്രതീക്ഷിച്ചില്ല. ഏഹ് പ്രതീക്ഷിച്ചെന്ന് പറഞ്ഞാൽ ആട്ടത്തിനൊരു അവാർഡ് പ്രതീക്ഷിച്ചിരുന്നു, ഏഹ് ആഗ്രഹിച്ചിരുന്നു. ആട്ടത്തിനൊരു അവാർഡ് കിട്ടണമെന്ന് ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. ആ സമയത്താണ് ഏഹ് അതിന് അതിന് മേലേക്ക് ബെസ്റ്റ് എഡിറ്റർ എന്ന് പറഞ്ഞ ഒരു അവാർഡും കൂടെ ഏഹ് എനിക്ക് കിട്ടിയത്. ശരിക്കും ഏഹ് ഒരു അത്ഭുതമാണ്. ഏഹ് ഈ സിനിമ ശരിക്കും ആനന്ദ് പറഞ്ഞ പോലെ ഇവരുടെ ഒരു കൂട്ടായ്മ നിന്നുണ്ടായ സിനിമയാണ്. ഇതിലേക്ക് ഏഹ് ഒരു ഒരു പോയിന്റിൽ എനിക്ക് തോന്നുന്നു ഇവർ സിനിമ ഏകദേശം പ്ലാനിങ് എല്ലാം കഴിഞ്ഞ് ഏഹ് സിനിമ ഷൂട്ടിന് ഒരു എനിക്ക് തോന്നുന്നു രണ്ട് മാസമല്ലേ, രണ്ട് ഒരു മാസം മുമ്പ് ഒരു മാസം മുമ്പാണ് ആനന്ദ് ശരിക്കും എഡിറ്റർ എന്ന് പറഞ്ഞ പോസ്റ്റിലേക്ക് ആരെയും ഫിക്സ് ചെയ്തിട്ടില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നു എൻ്റെ എൻ്റെ ആദ്യ സിനിമ മധുരമായിരുന്നു. മധുരം കണ്ട് ആനന്ദ് മ- എല്ലാം വിധി എന്ന് പറഞ്ഞാൽ ആദ്യം ആനന്ദ് മധുരം കാണുന്നു. മധുരം കാണുന്നതിൻ്റെ പിറ്റേ ദിവസം മദൻ ചേട്ടൻ, ഏഹ്, എന്നെ എനിക്ക് മുമ്പേ ഞങ്ങൾ സുഹൃത്തുക്കളാണ്. അപ്പോൾ മദൻ ചേട്ടൻ എഡിറ്റർ ആവാത്തത് കൊണ്ട് ആനന്ദിൻ്റെ അടുത്ത് പറയുന്നത്, എൻ്റെ ഒരു സുഹൃത്തുണ്ട് മഹേഷ് എന്നൊരു ആളുണ്ട്, ഏഹ് പുള്ളി ഇങ്ങനെ മധുരം എന്ന് പറഞ്ഞ പടം ചെയ്തിട്ടുണ്ട്, അപ്പോൾ പുള്ളീനെ വേണമെങ്കിൽ ആനന്ദിനെ നോക്കാമെന്ന് പറയുന്നു. ആനന്ദ് അതിൻ്റെ തലേദിവസം ആ പടം കണ്ടിട്ടുള്ളത് കൊണ്ട് ആനന്ദ് അത് ഓക്കെ ആയിട്ട് എന്നെ വിളിക്കുന്നു. വിളിച്ചിട്ട് എൻ്റെ അടുത്ത് വന്ന് കഥ പറയുന്നു. കഥ കേട്ട ആ, ആ പോയിന്റ് തന്നെ എനിക്ക് പടം ഇഷ്ടമായി, ഏഹ് നമുക്കിത് ചെയ്യാമെന്ന് പറയുന്നു. അന്ന് തൊട്ട് ഞാൻ ഇവരുടെ കൂടെ, ഏഹ് ഇവരുടെ ടീമിൽ ഞാനും ഉണ്ട്. ഇവർ പത്തിരുപത് വർഷമായിട്ടുള്ള ഇവരുടെ സൗഹൃദത്തിൽ ഒരാളായിട്ട് ഞാനും അന്ന് തൊട്ടുണ്ട്. ഏഹ് ഇപ്പോഴും ആ ജേണി കണ്ടിന്യൂ ആണ്. ഇപ്പോൾ ഈ അവാർഡ് കിട്ടിയതിൽ വളരെയധികം സന്തോഷം.
വേറൊരു കാര്യം പറയാൻ.